March മൂന്ന് വിശുദ്ധ കാതറിൻ ഡ്രെക്സൽ. അമേരിക്കയിലെ പെൻസിൽവാനിയയിലെ ഫിലാഡൽഫിയയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് നവംബർ ഇരുപത്തിയാറിന് വിശുദ്ധ കാതറിൻ ജനിച്ചു. അതിസമ്പന്നരും മനുഷ്യസ്നേഹികളുമായ ഫ്രാൻസിസ് ആന്റണി ഡ്രെക്സലിൻ്റെയും ഹന്ന ലാങ്ട്രോത്തിൻ്റെയും രണ്ടാമത്തെ മകളായിരുന്നു അവൾ. കാതറിന് അഞ്ച് ആഴ്ച മാത്രം പ്രായമുള്ളപ്പോൾ അവളുടെ അമ്മ മരിച്ചു. അവളുടെ പിതാവ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ എമ്മ ബൗയറിനെ വിവാഹം കഴിക്കുന്നതുവരെ കാതറിനെയും സഹോദരിയെയും അവരുടെ അമ്മാവനും അമ്മായിയും പരിപാലിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ കാതറിന് ലൂയിസ ഡ്രെക്സൽ എന്ന ഒരു സഹോദരിയെ കൂടി ലഭിച്ചു. മക്കൾ മൂന്ന് പേർക്കും വീട്ടിൽ വെച്ചു തന്നെ സ്വകാര്യ അധ്യാപകരിൽ നിന്നും മികച്ച വിദ്യാഭ്യാസം ലഭിച്ചു. കാതറിൻ്റെ മാതാപിതാക്കൾ സ്ഥിരമായി പ്രാർത്ഥിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ഭക്തരായ കത്തോലിക്കരായിരുന്നു. തങ്ങളുടെ സമ്പത്ത് മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉപയോഗിക്കുവാനുള്ള സമ്മാനമാണെന്ന് അവർ പെൺകുട്ടികളെ പഠിപ്പിച്ചു. അവർ ആഴ്ചയിൽ രണ്ട് ദിവസം തങ്ങളുടെ വീട് പാവങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും അവർക്ക് ഭക്ഷണവും വസ്ത്രവും വാടക കൊടുക്കാനുള്ള പണവും വിതരണം ചെയ്യുകയും ചെയ്തു. വീട്ടിലേക്ക് വരാൻ മടിയുള്ള വിധവകളോ അവിവാഹിതരോ ആയ സ്ത്രീകളുടെ വീട്ടിൽ എമ്മ അന്വേഷിച്ച് ചെന്ന് അവരെ സഹായിച്ചു. സഹായമർഹിക്കുന്ന ആരെയും ഒഴിവാക്കരുത് എന്ന തത്വം ആ അമ്മ മക്കളെ പഠിപ്പിച്ചു. കാതറിന് പതിനാല് വയസ്സുള്ളപ്പോൾ അവളുടെ ആത്മീയ പിതാവായ ഫാദർ ജെയിംസ് ഒ കോണറിൻ്റെ സഹായത്തോടെ അവൾ തൻ്റെ ജീവിതത്തിനായി ഒരാത്മീയ പദ്ധതി തയ്യാറാക്കി. ഈ വൈദികൻ പിന്നീട് ഒഹാമയിലെ ആദ്യത്തെ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപതാമത്തെ വയസ്സിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അവളുടെ ഹൃദയം ദൈവത്തിലേക്കും പാവങ്ങളെ സഹായിക്കുന്നതിലേക്കുമാണ് ആകർഷിക്കപ്പെട്ടത്. കാതറിൻ്റെ രണ്ടാനമ്മ മൂന്ന് വർഷം മാരകമായ ക്യാൻസർ ബാധിച്ച് കഠിനവേദന അനുഭവിച്ചപ്പോൾ അവൾ അടുത്തുനിന്ന് ശുശ്രൂഷിച്ചു. തങ്ങളുടെ സമ്പത്തിന് ആരോഗ്യമോ സന്തോഷമോ സൗഖ്യമോ നൽകാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് അവളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒൻപതിന് രണ്ടാനമ്മ മരിച്ചു. അടുത്ത വർഷം കാതറിനും അവളുടെ സഹോദരിമാരും അവൾ അവരുടെ പിതാവിനൊപ്പം അമേരിക്കയുടെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് യാത്ര ചെയ്തു. തദ്ദേശീയരായ അമേരിക്കൻ സമൂഹത്തിൻ്റെ ദാരിദ്ര്യം അവർ നേരിട്ട് കണ്ടു. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ അവരുടെ പിതാവ് മരിച്ചു. പിതാവ് തൻ്റെ സ്വത്ത് മൂന്ന് പെൺമക്കൾക്ക് തുല്യമായി നൽകി. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് അഞ്ഞൂറ് മില്യൺ ഡോളറും ഓരോ ദിവസവും മുപ്പത്തി അയ്യായിരം ഡോളറുമാണ് ഓരോരുത്തർക്കും ലഭിച്ചത്.
ഈ സമ്പത്ത് മുഴുവൻ ദരിദ്രരായ അമേരിക്കക്കാർക്ക് വേണ്ടിയും കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടിയും ഉപയോഗിക്കുവാൻ അവൾ ആഗ്രഹിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ കാതറിനും സഹോദരിമാരും യൂറോപ്പിൽ സന്ദർശനം നടത്തുമ്പോൾ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പായുമായി ഒരു സ്വകാര്യ സന്ദർശനത്തിന് അവസരം ലഭിച്ചു. അമേരിക്കയിലെ തദ്ദേശീയരായ പാവങ്ങളുടെ ഇടയിലേക്ക് മിഷണറിമാരെ അയക്കണമെന്ന് കാതറിൻ മാർപ്പാപ്പായോട് അപേക്ഷിച്ചു. മാർപ്പാപ്പ അവളോട് സ്നേഹപൂർവ്വം പറഞ്ഞു, കുട്ടി, എന്തുകൊണ്ട് നിനക്ക് ഒരു മിഷണറി ആയിക്കൂടാ? ഈ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു. താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ ആത്മീയ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം തദ്ദേശീയരായ അമേരിക്കക്കാർക്കും കറുത്തവർഗ്ഗക്കാരായ നീ നീഗ്രോകൾക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരു സന്യാസ സഭ ആരംഭിക്കുവാൻ അവൾ തീരുമാനിച്ചു. ഇതിനൊരുക്കമായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ കാതറിൻ പിറ്റ്സ്ബർഗിലെ സിസ്റ്റേഴ്സ് ഓഫ് മേഴ്സി കോൺവെൻറ്റിൽ പ്രവേശിച്ചു. സിസ്റ്റർ മേരി കാതറിൻ എന്ന പേര് സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് തൻ്റെ വ്രതവാഗ്ദാനം നടത്തി. അമേരിക്കയിലെ ആദിവാസികൾക്കും നീഗ്രോകൾക്കുമായി അവൾ തൻ്റെ ജീവിതം സമർപ്പിച്ചു. അതിനുവേണ്ടി ദിവ്യകാരുണ്യത്തിൻ്റെ സന്യാസിനികൾ എന്ന പേരിൽ ഒരു സന്യാസ സഭ കാതറിൻ ആരംഭിച്ചു. അടുത്ത അറുപത്തിനാല് വർഷങ്ങൾക്കുള്ളിൽ മദർ കാതറിനും അവളുടെ സഹോദരിമാരും ചേർന്ന് നാൽപ്പത്തിയൊന്ന് പ്രാഥമിക വിദ്യാലയങ്ങൾ, പന്ത്രണ്ട് ഹൈസ്കൂളുകൾ, കറുത്ത വർഗ്ഗക്കാർക്കായി ന്യൂ ഓർലിയൻസിലെ സേവിയർ യൂണിവേഴ്സിറ്റി, അൻപത്തിയൊന്ന് കോൺവെൻറ്റുകൾ എന്നിവ സ്ഥാപിച്ചു. അവളുടെ മരണസമയത്ത് ആ സന്യാസ സഭയിൽ അഞ്ഞൂറിലധികം സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ എഴുപത്തിയേഴാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മദർ കാതറിൻ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് പിൻവാങ്ങി. ധ്യാനാത്മക ജീവിതത്തിനായുള്ള അവളുടെ യഥാർത്ഥ ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെടുകയും അടുത്ത ഇരുപത് വർഷത്തേക്ക് അത് നിലനിൽക്കുകയും ചെയ്തു. മദർ കാതറിൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മാർച്ച് മൂന്നിന് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ തൊണ്ണൂറ്റിയാറാമത്തെ വയസ്സിൽ മരിക്കുന്നതുവരെ തൻ്റെ ജീവിതവും കുടുംബസ്വത്തായി ലഭിച്ച രണ്ട് കോടി ഡോളറും മദർ കാതറിൻ പാവപ്പെട്ടവർക്കായി മാറ്റിവെച്ചു. വിശുദ്ധ കാതറിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ ഇരുപതിന് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുകയും രണ്ടായിരം ഒക്ടോബർ ഒന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു.